ഇന്നേ ദിവസം പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിലൂടെയുള്ള വലിയൊരു കംപ്ലീറ്റ്നെസ് ഇന്ന് നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നിറയപ്പെടുമാറാകട്ടെ. ഈശോ സമരിയാക്കാരി സ്ത്രീയോട് പറയുന്ന ഒരു കാര്യമുണ്ട്. നീ ചോദിക്കുന്ന ഈ കിണറ്റിലെ വെള്ളം ഇത് കുടിക്കുന്നവന് വീണ്ടും ദാഹിക്കും. എന്നാൽ ഞാൻ തരുന്ന വെള്ളം കുടിക്കുന്നവന് അവനിലൊരു കംപ്ലീറ്റ്നെസ്, അവനെ നിത്യജീവിതത്തിലേക്ക് നയിക്കുന്ന ജീവന്റെ ജലമാണ് ഞാൻ നിനക്കായി പ്രദാനം ചെയ്യുന്നത്, ഞാൻ നിനക്കായി നൽകുന്നത്. ഈശോ നൽകുന്ന ആ ജീവജലത്തിന്റെ അഭിഷേകം നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നിറയപ്പെടുവാൻ ഇടയാകട്ടെ. കർത്താവിന്റെ ജീവജലം എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ നിന്ന് വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിന്റെ ഉറവകൾ, അരുവികൾ ഒഴുകും, കൃപയുടെ നീർച്ചാലുകൾ. ഹല്ലേലൂയ. യഥാർത്ഥത്തിൽ നമ്മുടെ ഒക്കെ നമുക്ക് റിയൽ സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നത് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിൽ നമ്മൾ നിറയപ്പെടുമ്പോഴാണ്. പലപ്പോഴും നമ്മളൊക്കെ റെസ്റ്റ്ലെസ് ആണ്. പല കാര്യത്തിനകത്ത് ഇങ്ങനെ റെസ്റ്റ്ലെസ് ആയിട്ട് സ്ട്രെസ്ഫുൾ ആയിട്ട് നമ്മളിങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ഈശോയുടെ ഒരു വചനം എടുക്കുക. ആ വചനത്തിൽ നിന്ന് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തെ നമ്മൾ സ്വീകരിക്കുക. ഈ അഭിഷേകം നമുക്ക് ലഭിക്കുന്നതിന് വേണ്ട വില മുഴുവനും ക്രൂശിൽ യേശു കൊടുത്തു കഴിഞ്ഞു. ഇനി നമ്മളോട് ദൈവം ആവശ്യപ്പെടുന്നത് വിശ്വസിച്ച് ഈ അഭിഷേകത്തെ സ്വീകരിക്കുക. റോമാലേഖനം 5-ാം അധ്യായം 1-ാം വാക്യം, വിശ്വാസം വഴി നീതീകരിക്കപ്പെട്ട നമുക്ക് നമ്മുടെ പിതാവായ ദൈവവുമായി സമാധാനത്തിൽ ആയിരിക്കാം. God bless you.